അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് പൊതുപരീക്ഷാ ക്ലാസ് 5, പാഠം 5, അതിലുള്ള ചോദ്യോത്തരങ്ങളുമാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. ലിസ്വാഇമി ഫറഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. അതാണ് ഹെഡിങ്. സുന്നത്ത് നോമ്പനുഷ്ഠിച്ചാൽ ഉള്ള പ്രതിഫലം എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുന്നത്ത് നോമ്പനുഷ്ഠിച്ചാൽ അവരെ 70 വർഷത്തെ വഴി ദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റും. ഹദീസാണ്, അത് കാണാതെ പഠിക്കേണ്ടതാണ്. രണ്ട്, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, ഏതെല്ലാം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. ഏതാണ് സുന്നത്ത് നോമ്പുകൾ? 1 അറഫ നോമ്പ്, 2 ആശുറാ, 3 താസുആ, അതുപോലെ ശവ്വാലിലെ 6 ദിവസത്തെ നോമ്പ്, ഓരോ മാസവും അയ്യാമുൽ ബീദ് അഥവാ വെളുത്ത വാവിൻ്റെ നോമ്പ്, അതുപോലെ അയ്യാമു സൂദ് കറുത്ത വാവിൻ്റെ ദിവസങ്ങളിലുള്ള നോമ്പ്, തിങ്കളാഴ്ചത്തെ നോമ്പ്, വ്യാഴാഴ്ച, അതുപോലെ ബറാഅത്ത് നോമ്പ്, മിഅ്റാജ് നോമ്പ്. ഇങ്ങനെയാണ് സുന്നത്ത് നോമ്പുകളുള്ളത്. താഴെ പറയുന്ന നോമ്പുകളുടെ ദിവസം ഏതെല്ലാം? അറഫ നോമ്പ്, അതിൻ്റെ ദിവസം ദുൽഹിജ്ജ 9, ആശുറാ നോമ്പ് മുഹറം 10, താസുആ നോമ്പ് മുഹറം 9, ബറാഅത്ത് നോമ്പ് ഷഅബാൻ 15, മിഅ്റാജ് റജബ് 27. ഈ ദിവസങ്ങളിലാണ് പറയപ്പെട്ട നോമ്പുകൾ സുന്നത്തുള്ളത്. അയ്യാമുൽ ബീദ് ദിവസങ്ങൾ ഏതെല്ലാം? എല്ലാ മാസങ്ങളിലെയും 13, 14, 15 ദിവസങ്ങളാണ് അയ്യാമുൽ ബീദ് അഥവാ വെളുത്ത വാവ് ദിവസങ്ങൾ. അയ്യാമു സൂദ് അഥവാ കറുത്ത വാവ് ദിവസങ്ങൾ ഏതാണ്? എല്ലാ മാസത്തിലെയും 28, 29, 30 ദിവസങ്ങളാണ്. അറഫ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അറഫ നോമ്പ് അനുഷ്ഠിച്ചാൽ മുമ്പും ശേഷമുള്ള ഒരു വർഷത്തെ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കും. ആശുറാ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആശുറാ നോമ്പ് അനുഷ്ഠിച്ചാൽ മുമ്പുള്ള ഒരു വർഷത്തെ ദോഷം അള്ളാഹു പുറത്തു കൊടുക്കും. അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് പരിചയാണ്. ബോക്സിലുള്ളതാണ്, അതെല്ലാം പഠിച്ചു വെക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നി വിദ്യാഭ്യാസ ബോർഡ് പൊതുപരീക്ഷാ ക്ലാസ് 5, ഫിഖ്ഹുൽ ഇസ്ലാം, പാഠം 6, ളുയൂഫുർ റഹ്മാൻ. അതിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ പരിശോധിക്കുന്നത്. 1. യാത്ര തുടങ്ങുമ്പോൾ പരസ്പരം പറയേണ്ട ദിക്ർ ഏതാണ്? അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക് സവ്വദകല്ലാഹു തഖ്വ വയസ്സറ ലക്കൽ ഖൈറ ഹൈസുമാ കുൻത. അങ്ങനെയാണ് പരസ്പരം പറയേണ്ടത്. ഉംറയുടെ നിയ്യത്ത് എങ്ങനെയാണ്? നവേത്തുൽ ഉംറത വ അഹറംതു ബിഹാ ലില്ലാഹി തആല. തൽബിയത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വനിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഒരു പ്രാവശ്യം കൂടെ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വനിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. കഅബ ആദ്യമായി കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ഏത്? അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതക്രീമൻ വതഅളീമൻ വമഹാബ വസിദ് മൻ ശറഫഹു വഅളമഹു മിമ്മൻ ഹജ്ജഹു ഔ ഇഅ്തമറഹു തശ്രീഫൻ വതക്രീമൻ വബിറൻ വതഅളീമ. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം. ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഭൂമിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള ആദ്യത്തെ ഭവനം ഏത്? കഅബയാണ്. കഅബയുടെ മറ്റു മഹത്വങ്ങൾ എന്തെല്ലാമാണ്? അമ്പിയാ റസൂലുകൾ തവാഫ് ചെയ്ത ഗേഹം, ലോക മുസ്ലിങ്ങളുടെ ഖിബ്ല. കഅബയെ നോക്കൽ വളരെ പുണ്യമുള്ള അമലാണ്. തവാഫ് ചെയ്യാൻ ഏത് രൂപത്തിലാണ് നിൽക്കേണ്ടത്? കഅബയെ ഇടതുവശത്താക്കി ഹജറുൽ അസ്വദിന് നേരെയാണ് നിൽക്കേണ്ടത്. ഉംറയുടെ പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണ്? ഇഹ്റാം ചെയ്യുക, 7 തവണ കഅബ തവാഫ് ചെയ്യുക, സൊഫ മർവയ്ക്കിടയിൽ 7 തവണ സഅയ് ചെയ്യുക, മുടി മുറിക്കുക, ഇങ്ങനെയാണ്. അടുത്തത്, മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ എത്ര പ്രതിഫലം ലഭിക്കും? 1,00,000 പ്രതിഫലം ലഭിക്കും. ഇഹ്റാം ചെയ്താൽ എന്തെല്ലാമാണ് ഹറാമാകുന്നത്? സുഗന്ധം പുരട്ടുക, എണ്ണയിടുക, നഖം മുറിക്കുക, മുടി മുറിക്കുക, പുരുഷന്മാർ തലമറക്കുക, ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കുക, സ്ത്രീകൾ മുഖം മറക്കുക, കയ്യുറ ധരിക്കുക എന്നിവയാണ് ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തു ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെയുള്ള എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പുറത്തു കൊടുക്കും. കുറ്റമറ്റ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. അടുത്തത്, ഉംറത്തും ഫി റമളാന തഅദിലു ഹജ്ജത്തൻ. റമളാനിലെ ഉംറ ഹജ്ജിന് സമാനമാണ്, അതിൻ്റെ പ്രതിഫലം കിട്ടും.
ഈ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ ലിങ്കുകളെല്ലാം സുന്നി വിദ്യാഭ്യാസ ബോർഡ് 5ാം ക്ലാസ് പൊതുപരീക്ഷ വിദ്യാർത്ഥികളിലേക്കും ആവശ്യമുള്ള മദ്രസ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്.